الله أكبر الله
يكافئ مزيدا. اللهم صل وسلم وبارك على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل مثل ثواب ما.
കനിവായി കടലുകളൊഴുകും ഫാത്തിം നബിയുടെ റൗളയിൽ ചെന്നാൽ.
അസ്സലാമു അലൈക്കും. ഹലോ ഗെയ്സ്, അങ്ങനെ നബിദിനം വന്നു. ഞങ്ങളുടെ നാട്ടിലെ മദ്രസ വിദ്യാർത്ഥികളുടെ നബിദിന പ്രോഗ്രാമിൻ്റെ കൊച്ചു വീഡിയോ ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഞങ്ങളുടെ നാടെന്ന് പറഞ്ഞാൽ മങ്കട പള്ളിപ്പുറം പട്ടിയിൽ പറമ്പ് മദാരിജുൽ ഉലൂം മദ്രസ കുട്ടികൾ നടത്തപ്പെടുന്ന ഘോഷയാത്രയും നബിദിന പ്രോഗ്രാമൊക്കെ നമ്മൾ കാണുന്നത്. ഞങ്ങളുടെ നാടിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ മതസൗഹാർദ്ദവും ജാതി മതഭേദമന്യേ എല്ലാ ഉത്സവങ്ങളും എല്ലാവരും ആഘോഷിക്കുകയും അതിൽ പങ്കുചേരുകയും അതിൽ സന്തോഷിക്കുകയും ചെയ്യുന്ന കൊച്ചു നാടാണ്. അപ്പോൾ ഞങ്ങളെ അമ്പലത്തിൻ്റെ കമ്മിറ്റിക്കാരും നാട്ടുകാരും അവിടെ വിജിത്തേട്ടൻ്റെ നേതൃത്വത്തിൽ പായസം, നല്ല അടപ്രഥമൻ പായസം ഉണ്ടാക്കിയിട്ട് നബിദിനത്തിൻ്റെ ഘോഷയാത്രയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും നൽകുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. ഇതാണ് ഞങ്ങളുടെ അമ്പലത്തിൻ്റെ കവാടം കേട്ടോ. അപ്പോൾ അമ്പല കമ്മിറ്റിയിലുള്ള ഒരുപാട് ആളുകൾ, അതുപോലെ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ രാജുവേട്ടനെ, അത് നമ്മളെ കുഞ്ഞുട്ടി ആശാരി, പിന്നെ ബാബുവേട്ടനെ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവിടുന്ന് പായസം വിതരണം ചെയ്യുകയും ഇതുപോലെ ആ നബിദിന റാലിയുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്ത ഈ ഒരു കൊച്ചു വീഡിയോ കാഴ്ച നമുക്ക് ഒരുപാട് മനസ്സിൽ സന്തോഷിക്കാം. അങ്ങനെ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് പരിപാടികൾ മുന്നോട്ട് മുന്നോട്ട് കടന്നു പോവുകയാണ്. ഏകദേശം ഒരു അര കിലോമീറ്റർ വീണ്ടും നമ്മൾ മുന്നോട്ട് നടന്നു പോകും. നമ്മൾ ഏകദേശം നമ്മുടെ മഹലിലൂടെയാണ് നമ്മളെ നബിദിന റാലി നടന്നുകൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ ഏകദേശം കോയിഞ്ചേരി ഉറൂസിൻ്റെ അവിടേക്ക് എത്തി. അപ്പോൾ അവിടുത്തെ സുഹൃത്തുക്കളായ ഒരുപാട് സുഹൃത്തുക്കൾ അവിടെയും ഇതുപോലെ പായസവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ മതമോ രാഷ്ട്രീയമോ അല്ലെങ്കിൽ വേറൊരു വ്യത്യാസമോ ഇല്ലാതെ എല്ലാവരും നമ്മുടെ നാട്ടിലെ എല്ലാ ആഘോഷങ്ങൾക്കും പങ്കുചേരും. അങ്ങനെ അവിടെ എല്ലാ ആളുകളും അവിടെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. വീണ്ടും തിരിച്ച് നമ്മൾ യാത്ര നമ്മൾ പട്ടിപ്പറമ്പിലൂടെ വന്ന് ചെറുമ്പാല കുഞ്ഞിക്കോയാക്കാൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുട്ടികൾ ചെറിയ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മുടെ റോഡിലൂടെ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും.
الله أكبر ولله
അങ്ങനെ കുട്ടികൾക്ക് ചെറുമ്പാലയിൽ
അല്ലാഹു.
സലിമ മേമനക്കാരുടെ വീട്ടിലെ വീണ്ടും യാത്ര റാലി, നബിദിന റാലി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം മൂച്ചിക്കൽ എത്താനായിട്ടുണ്ട്. നാട്ടിലെ കാരണന്മാരെല്ലാവരും ജാഥയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. കുട്ടികളുടെ കയ്യിൽ എല്ലായിടത്തും കീസും കാര്യങ്ങളുണ്ട്. ഒരുപാട് ആളുകൾ മുട്ടായും മറ്റും കൊടുക്കുന്നുണ്ട്. അങ്ങനെ മൂച്ചിക്കൽ എത്തിയപ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ അവിടുത്തെ നാട്ടുകാരായ എല്ലാവരും കൂടിയിട്ട് ബിരിയാണിയാണ് ഇപ്രാവശ്യം കൊടുത്തുള്ളത് കേട്ടോ. അപ്പോൾ ബിരിയാണി പാർസൽ ബിരിയാണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടുന്ന് കഴിഞ്ഞ് നമ്മൾ നേരെ അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോയി. അപ്പോഴാണ് നമ്മളെ ബാബേട്ടനെ അവിടെ ലഡു വിതരണം നടത്തുന്നുണ്ടായിരുന്നു. ഇതാ പറഞ്ഞത്, ഞങ്ങളുടെ നാടിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ജാതി മത ഭേദമന്യേ എല്ലാവരും ഈ പരിപാടിയുമായിട്ട് സഹകരിക്കും. അങ്ങനെ നബിദിനത്തിൻ്റെ റാലി ഏകദേശം ഈ മദ്രസ എത്തി. ബൈ.